പിടിച്ച് ആക്രമിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുകയാണെന്ന്.
Raju P Nair, ഞാൻ പറയുന്നത് ഏതെങ്കിലും ഒരു വിദ്യാർത്ഥി സംഘടനയെ മാത്രം പോയിന്റ് ചെയ്തുകൊണ്ട് അല്ല. കേരളത്തിലെ പുരോഗമന സ്വഭാവമുള്ള വിദ്യാർത്ഥി സംഘടനകളുടെ പ്രാഥമികമായ ദൗത്യവും ഉത്തരവാദിത്വവും ആകേണ്ടതായിരുന്നു ക്യാമ്പസുകളിൽ സ്വതന്ത്രമായി പഠിക്കാനും അവർക്ക് രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കാനും അവർക്ക് അവരുടെ ഇഷ്ടാനുസരണം അതിന് ആ ക്യാമ്പസിന്റെ ആ കലാലയ ജീവിതം ആസ്വദിക്കാനും വേണ്ടിയുള്ള അന്തരീക്ഷം ഒരുക്കുക എന്നത്. അവിടെ വിദ്യാർത്ഥികളെ നട്ടെല്ലുള്ള പൗരന്മാരാക്കി മാറ്റി തീർക്കാൻ വേണ്ടിയുള്ള ശിക്ഷണം കൂടിയായി മാറണമായിരുന്നു കലാലയ രാഷ്ട്രീയ പ്രവർത്തനം. പക്ഷേ കേരളത്തിൽ കാണുന്നത് നേരെ മറിച്ചാണ്. സാഹചര്യങ്ങൾ കൂടുതൽ കൂടുതൽ സങ്കീർണമാവുകയാണ്. കോട്ടയം നഴ്സിംഗ് കോളേജിലെ വിദ്യാർത്ഥി നേരിട്ട വിദ്യാർത്ഥിക്കുണ്ടായ അനുഭവം, ഇന്നിപ്പോഴിതാ തിരുവനന്തപുരത്ത് നിന്ന് ബിൻസിനുണ്ടായിട്ടുള്ള അനുഭവം, പിന്നെ നമ്മുടെ കൂടെ ഇരിക്കുന്ന ശ്രീ ജയകൃഷ്ണന്റെ മകനുണ്ടായ അനുഭവം, ഇതൊക്കെ കേരളം പോലൊരു സ്ഥലത്ത് നിരന്തരം ആവർത്തിക്കപ്പെടുന്നുണ്ടെങ്കിൽ അതിലെ കുറ്റവാളികൾ, യഥാർത്ഥ കുറ്റവാളികൾ ആരാണ്? ശ്രീ Raju P Nair, കേരളത്തിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് എന്തുകൊണ്ടാണ് വിദ്യാർത്ഥി രാഷ്ട്രീയ സംഘടനകൾ തന്നെ പ്രതിസ്ഥാനത്ത് നിർത്തുന്ന ഈ Ragging അറുതി വരുത്താൻ കഴിയാതെ പോകുന്നത്?
ഗോപികൃഷ്ണൻ, ഞാൻ ആദ്യമായിട്ട് ശ്രീ ഹസ്കർ ആദ്യം പറഞ്ഞ കാര്യത്തിലെ ആദ്യത്തെ ഭാഗത്തെ ഞാൻ പൂർണ്ണമായി യോജിക്കുകയാണ്. നമ്മുടെ കോളേജുകൾ, നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അരാഷ്ട്രീയവൽക്കരിക്കപ്പെടുന്നത്, രാഷ്ട്രീയ പ്രവർത്തനത്തിന് നിരോധനം ഏർപ്പെടുത്തുന്നത് വലിയ രീതിയിൽ നമ്മുടെ കുട്ടികളെ ഇത്തരത്തിലുള്ള ദുഷ്പ്രവർത്തനങ്ങളിലേക്ക് നയിക്കുന്നുണ്ട്. പക്ഷെ അദ്ദേഹം അതിന് കണ്ടിരിക്കുന്ന ഒരു യാഥാർത്ഥ്യത്തെ അദ്ദേഹം മറച്ചു വയ്ക്കുകയാണ്. കാരണം ഈ ക്യാമ്പസിലെ രാഷ്ട്രീയ നിരോധനം ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി രാഷ്ട്രീയം നിരോധിച്ചത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ഒന്നാം നമ്പർ പ്രതി SFI ആണെന്നുള്ള അദ്ദേഹം മറച്ചു വയ്ക്കുകയാണ്. ഒരുപക്ഷെ അദ്ദേഹം പഴയ SFI പ്രവർത്തകനായതുകൊണ്ടായിരിക്കാം. പതിറ്റാണ്ടുകളോളം കേരളത്തിലെ കോളേജുകളിലെല്ലാം SFI അഴിച്ചു വിട്ടിട്ടുള്ള അക്രമങ്ങളും ആ SFIയെ സംരക്ഷിക്കുന്ന നേതൃത്വത്തിൻ്റെയും എല്ലാം കാര്യങ്ങൾ നമുക്ക് എല്ലാവർക്കും വളരെ വ്യക്തമായിട്ട് അറിയുന്നതാണ്. ഞാനൊക്കെ KSU കൂടി കടന്നു വന്ന ആളാണ്. KSU-കാരനായിട്ടിരിക്കുമ്പോൾ SFIയുടെ ആക്രമണത്തെ എത്രമാത്രം ഞങ്ങൾ നേരിട്ടതാണ്. ഏത് കോളേജിലാണ് SFI സമാധാനപരമായിട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ അനുവദിച്ചിട്ടുള്ളത്? അവിടെയെല്ലാം രാഷ്ട്രീയ എതിരാളികളെ തല്ലുകയും ഭീകരമായി മർദ്ദിക്കുകയും കൊലപാതകത്തിലേക്ക് വരെ നയിക്കുന്ന സാഹചര്യങ്ങളെയൊക്കെ ഉണ്ടാക്കിയതും SFI ആണ്. കോളേജുകളിൽ ഇടിമുറി ഉണ്ടാക്കി വെച്ചത് SFI അല്ലേ? ഇടിമുറികൾ സംസ്കാരം ഉണ്ടാക്കിയത് SFI ആണ്. ഞാൻ പറയാം, KSU എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങ് ചൂണ്ടിക്കാണിച്ച, പക്ഷേ ഇത്തരം സംഭവങ്ങളിൽ KSUവിൻ്റെ സാന്നിധ്യം കാണാൻ തന്നെ വിരളമായിരിക്കും എന്നുള്ളതാണ്. ചില ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടായിരിക്കാം. പ്രശ്നം എന്താണ്? പ്രശ്നം CPM കേരളത്തിലെ കോളേജുകളെ SFIയിലൂടെ കൊലപാതകത്തിനും ക്രിമിനൽ പ്രവർത്തനത്തിനുള്ള ഇൻക്യുബേറ്ററായിട്ട് മാറ്റിയിരിക്കുകയാണ്. CPMൻ്റെ ഈ കൊലപാതക രാഷ്ട്രീയത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ വളർത്തിക്കൊണ്ടുവരുന്ന കൊലയാളികളെയും അക്രമകാരികളുടെയും ഇൻക്യുബേറ്ററാക്കി SFI കേരളത്തിലെ കോളേജുകളെ മാറ്റി. അല്ലെങ്കിൽ ഒരു കോളേജിനകത്ത് എന്തിനാ ഇടിമുറി?
എന്തിനാ ഇടിമുറി? ഞാൻ ചോദിക്കട്ടെ, ഈ പാർട്ടി ബംഗാളിലും ചെയ്തിരുന്നത് ഇത് തന്നെയല്ലേ? ബംഗാളിലെ പഴയ CPM പ്രവർത്തകൻ സി സൗരയ മുഖർജി എഴുതിയിട്ടുണ്ട്, എങ്ങനെയാണ് ബംഗാളിലെ കോളേജുകളിൽ മുഴുവൻ CPM ഈ കാടത്തം നടപ്പാക്കിയത്. CPM മരിക്കുന്നതിൽ കരയണ്ട എന്ന് പറഞ്ഞുകൊണ്ടൊരു ലേഖനം തന്നെ എഴുതിയിട്ടുണ്ട്. അത്രമാത്രം വലിയ രീതിയിൽ അക്രമങ്ങൾ ക്യാമ്പസുകളിൽ അഴിച്ചുവിട്ടിരുന്നത് SFIയുടെ എക്കാലത്തെയും രീതിയാണ്. നമുക്കറിയാലോ, യൂണിവേഴ്സിറ്റി കോളേജ് അഖിൽ എന്ന് പറഞ്ഞൊരു വിദ്യാർത്ഥിയെ കുത്തി ഇല്ലേ, ശിവരഞ്ജിത്തും നസീമും ഉൾപ്പെടെ. എന്തു സംഭവിച്ചു? ആരാ അവർക്ക് സംരക്ഷണം കൊടുത്തത്? അവർക്ക് PSC mark ലിസ്റ്റിൽ ആദ്യം വരാൻ ഉൾപ്പെടെ അവരുടെ ജയിൽ ശിക്ഷ അല്ലെങ്കിൽ അവരുടെ ശിക്ഷയെ അട്ടിമറിച്ചത് ഉൾപ്പെടെ, വിചാരണയെ അട്ടിമറിച്ചത് മുതൽ എത്രയോ കാര്യങ്ങൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും. അത് കഴിഞ്ഞ് അവർക്ക് തന്നെ അവർ തന്നെ വീണ്ടും പോയിട്ട് പട്ടിക കടിച്ച ചരിത്രം ഉണ്ടായിട്ടില്ലേ? ഈ
അല്ല, ഞാൻ ചോദിക്കുന്നത് ശ്രീ Raju P Nair, ഇതിപ്പോൾ SFIയോ KSIയോ KSUO അല്ലെങ്കിൽ ABVPയോ എന്ന് തരം തിരിക്കുകയാണോ നമ്മൾ ഈ വിഷയത്തിൽ ചെയ്യേണ്ടത്? അതല്ല, ഈ ഇപ്പൊ സ്വാഭാവികമായിട്ട് വിദ്യാർത്ഥികളൊക്കെ തന്നെ ഏതെങ്കിലുമൊക്കെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ ഏതെങ്കിലുമൊക്കെ സംഘടനകളിൽ അംഗങ്ങളായിരിക്കും. ഞാൻ പറഞ്ഞത് ക്രിമിനൽ സ്വഭാവമുള്ള വിദ്യാർത്ഥികൾ അത് പുറത്തെടുത്ത് താഴെയുള്ള ആളുകളുടെ മേൽ അത് പ്രയോഗിക്കുമ്പോൾ അത് തടയാൻ, അതെടുക്കുന്ന ആളുകളെ തള്ളിപ്പറയാൻ, അവർക്കെതിരെ നടപടി ഉണ്ടാകുന്നു എന്ന് ഉറപ്പുവരുത്താൻ, അവരുടെ രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും നീതി കൊടുക്കുന്നു എന്ന് ഉറപ്പുവരുത്താൻ കഴിയുന്നൊരു സംവിധാനം നമുക്കുണ്ടാകണ്ടേ? ആ ഉത്തരവാദിത്തം കേരളത്തിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കുമില്ലേ? Irrespective of the political parties ഞാൻ പറഞ്ഞത്, whether it is SFI, whether it is KSU, whether it is ABVP എന്നതല്ല, അത് ചെയ്യാനുള്ള ഉത്തരവാദിത്തം കേരളത്തിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കില്ലേ? അത് ചെയ്യുന്നുണ്ടോ കേരളത്തിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ? കോൺഗ്രസ് ആണെങ്കിലും CPM ആണെങ്കിലും BJP ആണെങ്കിലും.
ഗോപീകൃഷ്ണൻ, ഞാൻ അതിലേക്ക് തന്നെയാണ് പറയുന്നത്. എനിക്ക് ഇത് രാഷ്ട്രീയമായിട്ട് ശ്രീ സിദ്ധാർത്ഥ, നമ്മുടെ സിദ്ധാർത്ഥന്റെ പിതാവ് ശ്രീ ജയകൃഷ്ണനോട് ഇരിക്കുമ്പോൾ അത് പറയുന്നതിൽ എനിക്ക് വിഷമമുണ്ട്. പക്ഷേ കേരളത്തിലെ ഗുണ്ടാ സംസ്കാരത്തെക്കുറിച്ച്, ഗുണ്ടകളെ കുറിച്ച് പറയാതെ ഗുണ്ടാ സംസ്കാരത്തെക്കുറിച്ച് നമുക്ക് പറയാൻ പറ്റുമോ? ഗുണ്ടകളെക്കുറിച്ചും ഗുണ്ടകൾ ചെയ്യുന്നതിനെ കുറിച്ചും പറയാതെ നമുക്ക് ആ വിഷയത്തെ അഡ്രസ്സ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് റാഗിങ്ങിനെ സംബന്ധിച്ചും കലാലയത്തിൽ നടക്കുന്ന അക്രമങ്ങളെ സംബന്ധിച്ചും SFIയെ കുറിച്ച് പറയാതെ അത് അഡ്രസ്സ് ചെയ്യാൻ പറ്റില്ല ഗോപീകൃഷ്ണൻ. അത്രമാത്രം വലിയ രീതിയിൽ SFI കേരളത്തിലെ കോളേജുകൾക്കകത്ത് നടത്തുന്നതാണ്. ഇവിടെ പ്രശ്നം എന്താ? ഇവിടെ ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞ 10 വർഷത്തോളം 9 വർഷമായിട്ട് കേരളത്തിൽ CPM ആണ് ഭരിക്കുന്നത്. കേരളത്തിലെ കോളേജിനകത്തുണ്ടായിരുന്ന Ragging ഇവിടെ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഒരൊറ്റ കേസിലാണ് ശിക്ഷ ഉണ്ടായിട്ടുള്ളത്. കേരളത്തിലെ കോളേജിനകത്ത് നടക്കുന്ന പ്രശ്നങ്ങളിൽ നടപടിയെടുക്കാൻ, അതിന് കൃത്യമായിട്ടുള്ള രീതിയിൽ ആ ഇരകൾക്ക് നീതി ലഭ്യമാക്കാൻ, ഫാസ്റ്റ് ട്രാക്ക് ചെയ്യാൻ ആരുടെ കയ്യിലാണ് അധികാരം ഇരിക്കുന്നത്? കേരളത്തിലെ പ്രതിപക്ഷത്തിന് പറ്റില്ലല്ലോ, KSUവിന് പറ്റില്ലല്ലോ, ഈ ഭരണത്തിന്റെ കയ്യിലല്ലേ ഇരിക്കുന്നത്. ആ ഭരണകർത്താക്കളായിട്ടുള്ള CPMന്റെ നേതാക്കന്മാർ ചെയ്യുന്നത് നീതി നടപ്പാക്കുകയാണോ അതോ അവർക്ക് നീതി നിഷേധിക്കുകയാണോ? ശിവരഞ്ജിത്തിനെയും നസീമിനെയും പോലെയുള്ളവരെ മുതൽ ഇങ്ങോട്ടേക്ക് നോക്കിയാൽ സിദ്ധാർത്ഥിനെ കൊല ചെയ്തവരുൾപ്പെടെ ഉള്ളവർക്ക് ഇവർ കൊടുക്കുന്ന സംരക്ഷണമാണ് ഇതിനെല്ലാം പ്രധാനം. ഭരണകൂടം, ഞാനതാ പറഞ്ഞത്, CPM-ന്റെ കൊലയാളികളാക്കാൻ വേണ്ടി ഇൻക്യുബേറ്റർ ആക്കിയിരിക്കുന്ന കോളേജുകളിൽ ഭരണകൂടത്തിന്റെ ഒത്താശയോട് വേണം ചെയ്യുന്നത്. പോലീസുകാർക്ക് പോലും കഴിയില്ല. നമുക്കറിയില്ലേ, ചാലക്കുടിയിലാണെന്ന് തോന്നുന്നു ഒരു കോളേജ് ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം പോലീസ് ജീപ്പിന്റെ മുകളിൽ കയറി തുള്ളിയവരെ കണ്ടില്ലേ? അവിടെ കൊലവിളി നടത്തിയ ഒരു SFIയുടെ നേതാവുണ്ടായല്ലോ. എന്ത് നടപടിയെടുത്തു? എന്ത് നടപടിയെടുത്തു?
ശരി.